ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എയർ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും സേഫായ സോണിലേക്ക് മാറിയിരിക്കേണ്ടതാണ്. എയർ റെയ്ഡ് ശേഷം മാത്രമേ കാഷ്വാലിറ്റി എടുക്കാൻ കഴിയുള്ളൂ.
യുദ്ധമുണ്ടായാൽ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് എന്ന് civil defence mock ഡ്രില്ലിലൂടെ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തി. രാജ്യത്തെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് civil defence ജില്ലകളിലാണ് വൈകുന്നേരം നാല് മണിയോടെ ഓപ്പറേഷൻ അഭിയാൻ എന്ന പേരിൽ mock drill നടത്തിയത്. എറണാകുളം marine drive ഇൽ നടത്തിയത് എയർ റെയ്ഡ് നടക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നായിരുന്നു.
ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എയർ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും സേഫായ സോണിലേക്ക് മാറിയിരിക്കേണ്ടതാണ്. എയർ റെയ്ഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോ എയർ റെയ്ഡ് അവസാനിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. ഷെല്ലാക്രമം എത്ര നേരം വേണമെങ്കിലും നീണ്ടു നിൽക്കാം. ആ ഷെല്ലാക്രമം കഴിയുമ്പോൾ നമുക്ക് ഷോർട്ട് സൈറൻ വരുമ്പോൾ മാത്രമാണ് സേഫ് സോണിൽ നിന്ന് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ആക ശത്രുരാജ്യത്തിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് രീതിയിൽ നമുക്ക് പ്രതികരിക്കാം, ഏത് രീതിയിൽ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചൊരു ഒരു ഒരു ഇത്തരം മോക്ക് ഡ്രില്ലുകൾ തീർച്ചയായിട്ടും കൊടുക്കുന്നത് നന്നായിരിക്കും.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം യുദ്ധമുണ്ടായാൽ എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് എന്ന് civil defence mock ഡ്രില്ലിലൂടെ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തി. രാജ്യത്തെ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് civil defence ജില്ലകളിലാണ് വൈകുന്നേരം നാല് മണിയോടെ ഓപ്പറേഷൻ അഭിയാൻ എന്ന പേരിൽ mock drill നടത്തിയത്. കേരളത്തിൽ നൂറ്റി ഇരുപത്തിയാറ് ഇടങ്ങളിൽ മോക്ക് ഡ്രില്ലിലൂടെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തി. കൊച്ചിയിൽ അഞ്ചിടങ്ങളിലായിട്ടാണ് രക്ഷാപ്രവർത്തനങ്ങളുടെ mock drill നടത്തിയത്. യുദ്ധമുണ്ടായാൽ ജനങ്ങൾ എങ്ങനെയാണ് ആക്രമണങ്ങളിൽ നിന്നും രക്ഷപ്പെടേണ്ടത് എന്ന് മോക്ക് ഡ്രില്ലിലൂടെ കാണിച്ചു കൊടുത്തു. എറണാകുളം marine drive ഇൽ നടത്തിയത് എയർ റെയ്ഡ് നടക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നായിരുന്നു.
എയർ റെയ്ഡ് എന്ന് പറയുന്നത് ശത്രു വിമാനങ്ങളിൽ നിന്നുള്ള ഷെല്ലാക്രമങ്ങൾ, മറ്റ് ആക്രമങ്ങൾ നമ്മൾ തടുക്കാൻ വേണ്ടിയാണ് എയർ റെയ്ഡിൽ നിന്ന് നമ്മൾ സേഫ് സോണിലേക്ക് മാറുന്നത്. അതുപോലെ തന്നെ എയർ റെയ്ഡ് വരുമ്പോൾ ബ്ലാക്ക് ഔട്ട് ചെയ്യാൻ പറയുന്നത് ശത്രുക്കളുടെ റഡാറിലോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഇതിൽ ലൈറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ മനുഷ്യരുണ്ടെന്നും അവിടെ ശത്രുക്കൾക്ക് അത് അറ്റാക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ബ്ലാക്ക് ഔട്ട് ചെയ്യുക, അതായത് ഫുൾ ലൈറ്റുകൾ അണക്കുക. അതുപോലെ എമർജൻസി കിറ്റിൽ നിങ്ങൾ അത്യാവശ്യമായ മെഡിസിൻസ്, അതുപോലെ മറ്റ് രോഗങ്ങളുള്ളവർ ഒരു സെമി കിറ്റായിട്ടുള്ള ഓക്സിജൻ അങ്ങനെയുള്ള സാധനങ്ങൾ അവർ യൂസ് ചെയ്യേണ്ടതാണ്. കാരണം ഈ എയർ റെയ്ഡ് സ്റ്റാർട്ട് ചെയ്ത് എപ്പോൾ തീരുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കുന്നതല്ല. രണ്ടാമത്തെ സൈറൻ ഷോർട്ട് സൈറനായി അടിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് സേഫ് സോണിൽ നിന്ന് മാറാനോ കാഷ്വാലിറ്റി എടുക്കാനോ സാധിക്കുകയുള്ളൂ. എയർ റെയ്ഡ് നടക്കുമ്പോൾ സൈറൻ അടിക്കുന്നത് പ്രത്യേക സൈറനാണ്. അതുകൊണ്ട് ആ സൈറൻ മാത്രമാണ് നമുക്ക് അടിക്കാൻ കഴിയുള്ളൂ. അതുപോലെ ലോങ് സൈറനാണ് ഫസ്റ്റ് അടിക്കുന്നത്. അതിനുശേഷം വിട്ട് വിട്ട് ഷോർട്ട് അടിച്ചു കഴിഞ്ഞാൽ എയർ റൈഡ് അവസാനിച്ചിരിക്കുന്നു. അതിനുശേഷം കാഷ്വാലിറ്റി നമ്മൾ എടുക്കുന്നതായിരിക്കും. എമർജൻസി കിറ്റ്, നിങ്ങളുടെ മെഡിസിൻസ്, മറ്റു കാര്യങ്ങൾ, ഭക്ഷണങ്ങൾ റെഡി ടു ഈറ്റ്, അതായത് നിങ്ങൾക്ക് കുക്ക് ചെയ്യാണ്ട കുറേ ദിവസങ്ങളായി നിങ്ങൾക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ ഒരു കിറ്റായി എപ്പോഴും സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. കാരണം എയർ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ എയർ റൈഡ് അവസാനിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. ഷെല്ലാക്രമം എത്ര നേരം വേണമെങ്കിൽ നീണ്ടു നിൽക്കാം. ആ ഷെല്ലാക്രമം കഴിയുമ്പോൾ നമുക്ക് ഷോർട്ട് സൈറൺ വരുമ്പോൾ മാത്രമാണ് സേഫ് സോണിൽ നിന്ന് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. മൂവ് ചെയ്യുമ്പോൾ മറ്റുള്ള രക്ഷാപ്രവർത്തകർക്ക് തടസ്സമില്ലാത്ത രീതിയിൽ കാഷ്വാലിറ്റി സുഖകരമാക്കാൻ എല്ലാവരും സഹകരിക്കേണ്ടതാണ്.
വൈകുന്നേരം നാല് മുതൽ നാലര മണി വരെയായിരുന്നു mock drill. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യത്ത് സംഘർഷമുണ്ടാകുന്ന സാഹചര്യത്തെ നേരിടാൻ പൊതുജനങ്ങളെ സജ്ജരാക്കാനാണ് mock drill സംഘടിപ്പിച്ചത്. തൊണ്ണൂറ് സെക്കൻഡ് നീണ്ടുനിന്ന സൈറൻ മുഴങ്ങിയതോടെ അപകട സാഹചര്യത്തെ എങ്ങനെ അതിജീവിക്കാമെന്ന് ഉദ്യോഗസ്ഥരടക്കം പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകി.
ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് എയർ റൈഡ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും സേഫായ സോണിലേക്ക് മാറിയിരിക്കേണ്ടതാണ്. എയർ റൈഡ് ശേഷം മാത്രമേ കാഷ്വാലിറ്റി എടുക്കാൻ കഴിയുള്ളൂ.
ഏത് നിമിഷവും ശത്രു രാജ്യങ്ങളുടെ വിമാനങ്ങൾ നമ്മളെ ആക്രമിക്കാൻ വന്നേക്കാം. അങ്ങനെയുള്ള ഒരു സന്ദർഭം ഉണ്ടായാൽ എന്ത് മുൻകരുതൽ എടുക്കണം എന്നുള്ളതാണ് നമ്മൾ മോക്ക് ഡ്രില്ലിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി ഒരു ശത്രു വിമാനം വരുമ്പോൾ നമ്മുടെ റഡാറുകളിൽ അതിന്റെ ഇമേജ് കാണും. ഇവ നമ്മുടെ നേവിയോ എയർഫോഴ്സോ പിക്ക് ചെയ്തതിന് ശേഷം അതാത് ജില്ലാ ആസ്ഥാനങ്ങളിലേക്കോ സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റിലേക്കോ ഈ ഇൻഫർമേഷൻ കൊടുക്കുകയും അവർ എയർ റെയ്ഡ് വാർണിംഗ് സൈറനുകൾ മുഴക്കുന്നതായിരിക്കും. നമ്മൾ നാല് മണിക്ക് ഒരു നീണ്ട സൈറൻ, മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു സൈറൻ കേട്ടു. അത് ഒരു എയർ റെയ്ഡ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വാർണിംഗ് ആണ്. ആ വാർണിംഗ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു എയർ റെയ്ഡ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതിൻ്റെ മുന്നോടിയായി അതിൻ്റെ എയർ റെയ്ഡ് ശത്രു രാജ്യങ്ങളുടെ എയർക്രാഫ്റ്റുകൾക്ക് നമ്മളെ കണ്ടുപിടിക്കാതിരിക്കാനും സ്ഥലങ്ങളും കമ്പനികളും വ്യവസായശാലകളും എല്ലാം മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എത്രയും പെട്ടെന്ന് ലൈറ്റുകൾ ഓഫാക്കുക.
ആ, വിജയകുമാർ, മോക്ക് ഡ്രില്ലിന്റെ അവസാന ഘട്ടത്തിലേക്ക് നടക്കുകയാണ്. സെൽഫ് ഡിഫൻസിന്റെ നേതൃത്വത്തിലാണ് എറണാകുളം marine drive തിരക്കുമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശം തിരഞ്ഞെടുത്തത്. ഇത്തരത്തിൽ തിരക്കുള്ള സ്ഥലങ്ങളിൽ എങ്ങനെ ഈ ഒരു യുദ്ധമുണ്ടായാൽ അവിടെ ആളുകളെ എങ്ങനെ ഇവാക്യുവേറ്റ് ചെയ്യാം എന്നുള്ള നടപടിയുടെ ഭാഗമായാണ്. ചേട്ടാ, എന്താണ് ഈ പറഞ്ഞത്?
അതിനെയാണ് നമ്മൾ ബ്ലാക്ക് ഔട്ട് എന്ന് പറയുന്നത്. ബ്ലാക്ക് ഔട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ kochi നഗരത്തിന്റെ മൊത്തം ലൈറ്റുകൾ ഓഫ് ചെയ്യുക. അതിന് നമ്മൾ ഓരോരുത്തരും സ്വന്തം വീടുകളിലും എല്ലാം ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതായത് ലൈറ്റുകൾ ഓഫ് ചെയ്യുക. ലൈറ്റുകൾ ഓഫ് ചെയ്യുന്ന പക്ഷം ശത്രു ശത്രു രാജ്യത്തിലെ വിമാനങ്ങൾക്ക് നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റാ പറ്റാ പറ്റാത്ത രീതിയിൽ മാറുന്നതായിരിക്കും.
നിങ്ങളിത് എന്നായിരുന്നു നിയന്ത്രിച്ചത്? ഇത് പെട്ടെന്ന് അറിഞ്ഞതാണോ നിങ്ങൾ?
അങ്ങനെ നമുക്ക് നമ്മുടെ ആഘാതങ്ങൾ കുറയ്ക്കാൻ പറ്റും.
ആ ആദ്യം ഒരു ആശങ്ക ഉണ്ടായിരുന്നോ പെട്ടെന്ന് സംഭവിക്കുന്നതായിട്ട്?
അതാണ് ഒരു കാര്യം.
ആദ്യം വന്നപ്പോൾ ഒരു ഇത് എന്താ സംഭവിക്കുന്നത് അറിയാതെ ആശങ്ക ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ സുരക്ഷ. നിങ്ങൾ എത്രയും പെട്ടെന്ന് തുറസായ സ്ഥലങ്ങളിൽ നിന്ന് കെട്ടിടങ്ങളിലെ അക അകത്തേക്ക് പോവുക.
ആ വിജയകുമാർ, ആളുകളെല്ലാവരോടും എല്ലാവരും ഇതിനോട് പൂർണ്ണമായി സഹകരിക്കുകയാണ്. പ്രത്യേകിച്ച് നെർവസ്നെസ് ആണെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്.
ഏറ്റവും സേഫായ സോണുകളിലേക്ക് മാറുക.
അത് ആദ്യം ഇതെന്താണെന്ന് മനസ്സിലായിരുന്നു കുറെ പരിധിയെങ്കിലും പിന്നീട് അതിനു മുമ്പ്, അതായത് ഈ സൈറൺ മുഴങ്ങുന്നതിന് മുമ്പ് തന്നെ സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത് നമ്മൾ കണ്ടതാണ്.
പുറം സ്ഥലങ്ങളിൽ നിൽക്കാതിരിക്കുക. ഏറ്റവും സേഫായ ഉള്ളിൽ ഉള്ളിലുള്ള മുറികളിലും സ്ട്രോങ് ആയിട്ടുള്ള റൂമുകളിലേക്ക് മാറുക.
ഇത് മോക്ക് ഡ്രില്ലാണ്, ആരും ആശങ്കപ്പെടേണ്ടതില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ആദ്യ സൈറൺ മുഴങ്ങിയത്.
വീടുകളിലാണെങ്കിൽ കട്ടിലിൻ്റെ അടിയിലേക്കോ ടേബിളിൻ്റെ അടിയിലേക്കോ സേഫായി മാറി നിൽക്കുക.
ഇത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
കെട്ടിടങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞാലും നമ്മുടെ മേക നമ്മുടെ ദേഹത്ത് വീഴാതിരിക്കാൻ വേണ്ടി കട്ടിലിന്റെ അടിയിലോ മേശയുടെ അടിയിലേക്കോ സേഫ് ആയിട്ട് മാറി നിൽക്കുക, ലൈറ്റുകൾ ഓഫ് ചെയ്യുക.
ഈ കാഷ്വാലിറ്റി
ഇതൊക്കെയാണ് ഒരു എയർ റെയ്ഡ് വാർണിംഗ് കിട്ടുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് ഒരു എയർ റെയ്ഡ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് മുപ്പത് മിനിറ്റോ അതിൽ കൂടുതലോ സമയം എടുക്കാം. എയർ റെയ്ഡ് വാർണിംഗ് ആദ്യം തരുന്നത് അവിടുന്ന് വിമാനങ്ങൾ നമ്മുടെ റഡാറിൽ പതിക്കുമ്പോഴാണ്. അത് നമ്മുടെ ഇപ്പൊ കൊച്ചിയിൽ വന്ന് തിരിച്ചു പോകാനായിട്ട് ചിലപ്പോൾ അരമണിക്കൂറോ അതിൽ കൂടുതലോ സമയമെടുക്കാം. അതുകൊണ്ട് എയർ റെയ്ഡ് വാർണിംഗുകൾ കിട്ടിക്കഴിഞ്ഞാൽ അരമണിക്കൂറോ അതിൽ കൂടുതൽ നേരമോ നമുക്ക് സേഫ് ആയിട്ടിരിക്കാനുള്ള നിർദ്ദേശം കിട്ടും. അതിനുശേഷം രണ്ടാമത് ഒരു ഷോർട്ട് സൈറൺ വരും. ആ സൈറൺ ഇപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നാലരയ്ക്കാണ്. നാലരയ്ക്ക് ഷോർട്ട് സൈറൺ വന്നു കഴിഞ്ഞാൽ എയർ റെയ്ഡ് വാർണിംഗിന്റെ ആ ഡേഞ്ചർ കഴിഞ്ഞു. ആ ആ ഓപ്പറേഷൻ അവര് ഒന്നില്ലെങ്കിൽ അബോർട്ട് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ അവരെ നശിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ തിരിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം ഒരു ഷോർട്ട് സൈറൺ നൽകി എയർ റെയ്ഡ് വാർണിംഗ് പിൻവലിക്കുന്നതായിരിക്കും. അതുവരെ നമ്മൾ ലൈറ്റുകൾ ഓഫ് ചെയ്തിടുക, സേഫായിട്ട് സോണുകളിലേക്ക് മാറി നിൽക്കുക, ഇതെല്ലാമാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എയർ റെയ്ഡ് വാർണിങ്ങുകൾ ഉള്ള സമയങ്ങളിൽ നമുക്ക് വേണ്ട സേഫ്റ്റി കിറ്റുകൾ, ടോർച്ചുകൾ, ഇതെല്ലാം നമ്മൾ കരുതി വെക്കുക. കാര്യം ഒരു എയർ റെയ്ഡ് നടന്നു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ കംപ്ലീറ്റ്ലി ബ്ലാക്ക് ഔട്ട് ആവാനും അവർ നമ്മുടെ ഇലക്ട്രിസിറ്റി ഗ്രിഡുകൾ തകർക്കാനും ചാൻസ് ഉള്ളതിനാൽ പിന്നീട് വെളിച്ചം അങ്ങനെ മുതലായ സാധനങ്ങൾ നമുക്ക് കിട്ടാൻ സാധ്യത കുറവാണ്. അങ്ങനെയുള്ള സമയങ്ങളിൽ ടോർച്ചുകൾ, ലൈറ്റുകൾ, മെഴുകുതിരികൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ്. അതേപോലെ തന്നെ എമർജൻസി ആയിട്ടുള്ള മെഡിക്കൽ കിറ്റുകളും നമ്മൾ കയ്യിൽ കരുതേണ്ടതാണ്. ഇതാണ് ഒരു എയർ റെയ്ഡ് വാർണിംഗും അല്ലെങ്കിൽ അതിനോട് സംബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ സജ്ജീകരിച്ച കൺട്രോൾ റൂമുകളിലേക്ക് വ്യോമസേന നൽകുന്ന സന്ദേശത്തെ തുടർന്നായിരുന്നു civil defence സംവിധാനം സജീവമായത്. അഗ്നിശമന സേനയ്ക്കായിരുന്നു ഡ്രില്ലിന്റെ പ്രധാന ചുമതല. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കളക്ടർമാർ കൺട്രോളിംഗ് ഓഫീസറായും ജില്ലാ ഫയർ ഓഫീസർ നോഡൽ ഓഫീസറായും പ്രവർത്തിച്ചു. എയർ വാർണിംഗ് ലഭിച്ചതോടെ ജില്ലാ ആസ്ഥാനങ്ങളിൽ സൈറൻ മുഴങ്ങി. ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ എന്നിവയുൾപ്പെടെ തിരക്കേറിയ സ്ഥലങ്ങളിലാണ് ഡ്രില്ല് സംഘടിപ്പിച്ചത്. അടിയന്തര സാഹചര്യത്തിൽ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനുള്ള ഡ്രില്ലും ഇതിന്റെ ഭാഗമായി നടന്നു.
രാജ്യം നമ്മുടെ രാജ്യം വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്, സന്ദർഭമാണിപ്പോൾ. ആ സംഭവത്തിൽ നമുക്ക് രാജ്യം നമ്മുടെ ശത്രുരാജ്യത്തിനെ എതിർക്കുക എന്നുള്ള പരിചയപ്പെടുത്തുക മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ട മുൻകരുതലുകൾ, അവർക്ക് വേണ്ട സംരക്ഷണങ്ങൾ, എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ശത്രുരാജ്യത്തിൻ്റെ ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് രീതിയിൽ നമുക്ക് പ്രതികരിക്കാം, ഏത് രീതിയിൽ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചൊരു ഒരു ഒരു ഇത് ഇത്തരം മോക്ക് ഡ്രില്ലുകൾ തീർച്ചയായിട്ടും കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷം രാജ്യത്തെ ആദ്യത്തെ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും ഇത്തരം പരിശീലന പരിപാടികൾ, ഇത്തരം മോക്ക് ഡ്രില്ലുകൾ നടത്തി ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ള അത്യാവശ്യമായ ഒരു ഘടകമാണ്. അതിന് പ്രത്യേകം civil defence ഫോഴ്സിലെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് ഞാൻ നന്ദി പറയുകയാണ്.
കൊച്ചിയിൽ നിന്നും അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.